എൻ്റെ പൊന്നു, കടലാണ് കടൽ. കടൽ കണ്ടിട്ടില്ലേ നിങ്ങൾ? അതേപോലെയാണ് കേട്ടോ ഇരുമ്പ്. ഏകദേശം ഒരു 3-4-5 ഏക്കറിലാണ് ഇവരുടെ ഈ ഒരു സ്ഥാപനം ഉള്ളത് കേട്ടോ. നോക്ക്, ഇതൊക്കെ angler കണ്ട. ഇതൊക്കെ വെറും ഒരു കിലോ 60 രൂപ 65 രൂപ മാത്രമാണ്. ഇതൊക്കെ ഉണ്ട്. സി ചാനലാണ് കിടക്കുന്നത്, പൈപ്പുകളാണ് കിടക്കുന്നത്. എൻ്റെ പൊന്നു കണ്ട ഷട്ടറുകൾ, എൻ്റെ പൊന്നു ഷട്ടറുകൾ ഇങ്ങനെ ഞാൻ മുമ്പ് ഒരു ഷട്ടറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെയും കൂടി അവരുടെ shutter കടയായിട്ടും കൂടി ഇത്ര shutter ഇല്ല. അവിടെ നോക്ക്, ഷട്ടറുകൾ കുമിച്ച് വെച്ചിരിക്കുന്നു. നോക്ക്, കൊടുത്തിട്ട് കാസ്റ്റിംഗ് പീസാണ് മേലൊക്കെ കൊടുത്തിരിക്കുന്നത്. ഏകദേശം കാസ്റ്റിംഗ് പീസിൻ്റെ ഒക്കെ നമ്മളിപ്പോൾ gate ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ 1.5 ലക്ഷം 2 ലക്ഷം രൂപ. ഇതിനൊക്കെ റേറ്റ് വളരെ തുച്ഛമായ റേറ്റ് ഉള്ളൂ എന്നാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് റേറ്റ് ഒന്നുമില്ല, ഒക്കെ പകുതിൻ്റെ പകുതി റേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതേപോലെ കുമിച്ച് വെച്ചിട്ട് പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ പുതിയതായി. ഇതിലൊരു തുരുമ്പോ അതേപോലെ ഒരു പൊട്ടലോ കെട്ടലോ ഒന്നുമില്ല. അതൊക്കെ നല്ല അടിപൊളി സാധനങ്ങളാണ് കണ്ട.
സുഹൃത്തുക്കളെ, സുൽഫിയാണേ. നിറയെ പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുള്ളതാണ്, ഇതേപോലെ വീഡിയോസൊക്കെ എടുക്കുമ്പോഴേ നമ്മൾ ഒരുപാട് ഭാഗത്തേക്കൊക്കെ പോണതല്ലേ, അപ്പോൾ കോഴി ഫാമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കോഴി ഷെഡുകളൊക്കെ ഉണ്ടാവില്ലേ, 20 അടിൻ്റെ 100 അടിൻ്റെ ഷെഡുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അതേപോലെയൊക്കെ എങ്ങനെയും സെക്കൻഡ് ഹാൻഡ് കിട്ടും സുൽഫി, അതേപോലെ ഷീറ്റ്, അതേപോലെയുള്ള വർക്ക്, ഇരുമ്പിൻ്റെ എല്ലാ ഐറ്റംസും സെക്കൻഡ് ഹാൻഡൊക്കെ കിട്ടുന്ന ഏതെങ്കിലും കടകളോ അഡ്രസ്സോ നമ്പറൊക്കെ ഉണ്ടെങ്കിൽ സുൽഫി പറഞ്ഞു തരുമോ പറഞ്ഞില്ലേ. അപ്പോൾ അതേപോലത്തെ ഒരു വീഡിയോസാണ് കേട്ടോ. അത് ഫുള്ളായിട്ട് കണ്ടു നോക്ക്, നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്നുണ്ടെങ്കിൽ ഇതിൽ ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ ഒരു വീടോ ഒരു ബിൽഡിങ്ങോ അങ്ങനെയുള്ള എല്ലാ വർക്കുകളും, ഒരു വീടിന് ഒരു ബിൽഡിങ്ങൊക്കെ ഒരു 5 ലക്ഷം രൂപയുടെ വർക്കാണെങ്കിൽ ഇവിടുന്ന് നമുക്ക് വെറും 50,000 രൂപയ്ക്ക് നമുക്ക് എല്ലാം മൊത്തമായിട്ട് എടുത്തിട്ട് പോകാം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതേപോലെ തന്നെ റേറ്റും വളരെ കുറവാണ് കേട്ടോ. ഇവിടുന്ന് എല്ലാം ഏത് എടുത്തു കഴിഞ്ഞാലും ഇത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു കിലോ 60 രൂപേൻ്റെ റേറ്റാണ് വരുന്നുള്ളൂ കേട്ടോ. ഇപ്പം ഇതേപോലത്തെ ഈ ഒരു ഷെഡുകൾ, അതേപോലെ ഇതൊക്കെ 20 അടിൻ്റെ ഷെഡ് വരും, അതേപോലെ 16 അടിൻ്റെ വരും, അതേപോലെ അപ്പുറത്ത് കിടക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അത് പറഞ്ഞു കഴിഞ്ഞാൽ 30 അടിൻ്റെ ഷെഡ് വരും. നീളം എത്ര വേണമെങ്കിലും ഉണ്ടാവും കേട്ടോ. അതിൻ്റെ പർലീൻ ഉണ്ട്, അതേപോലത്തെ ഷീറ്റ് ഉണ്ട്, സെക്കൻഡ് ഹാൻഡ്, അതേപോലെ ആസ്പെറ്റോസ് ആണെങ്കിൽ അങ്ങനെ ഉണ്ട്, അതേപോലെ കൈ പിടിക്കണത്, അതേപോലെ handrills, അതേപോലെ തന്നെ ventilator, door, gate, grill, shutter, അങ്ങനെയുള്ള എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് എന്താണോ വേണ്ടത് നിങ്ങൾ ഈ വീഡിയോസിൽ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഇത് സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്തിപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവരുടെ സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ തിരുപ്പൂരാണ് ഇതുള്ളത് കേട്ടോ, കോയമ്പത്തൂരല്ല. ഇവിടുന്ന് പാലക്കാട്ടേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോ വാടക വരും ഏകദേശം 5000 രൂപ വരും. പിന്നെ പാലക്കാടിൻ്റെ അവിടുന്ന് നിങ്ങൾ കണക്കായിക്കോളി. അതേപോലെ ഓട്ടോ ചാർജ് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതേപോലെ ഒരു ഈച്ചർ വിളിക്കുകയെന്നുണ്ടെങ്കിൽ, അതേപോലെ ലോറി വിളിച്ചിട്ട് നിങ്ങൾക്ക് വരികയെന്നുണ്ടെങ്കിൽ ലോറി വാടക കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഞാൻ നിങ്ങൾക്ക് സാധനം എടുത്ത് തരാം. വേറെ വെറും എന്ത് വേണമെങ്കിലും വെറും 60 രൂപ കിലോ റേറ്റ് ഇട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് സാധനം വാങ്ങിച്ചു തരാം കേട്ടോ. എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ ഒന്ന് ഫുള്ളായി കാണണം കേട്ടോ. അതേപോലെ നമ്മുടെ ചാനലിലൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കയറി നോക്ക്. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം യൂട്യൂബിൽ കാണുന്നവർ, അതേപോലെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും കാണുന്നവർ എന്തായാലും ഫോളോ ചെയ്ത് വെച്ചോട്ടോ. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ചാനൽ കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഒരു ഉപകാരം കിട്ടുന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്ക് കേട്ടോ.
എൻ്റെ പൊന്നു, കടലാണ് കടൽ. കടൽ കണ്ടിട്ടില്ലേ നിങ്ങൾ? അതേപോലെയാണ് കേട്ടോ. irumbu items, Door, janal, അതേപോലെ grill, അങ്ങനെയില്ല എല്ലാത്തിൻ്റെയും കടലാണ് കേട്ടോ.
ഏകദേശം ഒരു 3-4-5 ഏക്കറിലാണ് ഇവരുടെ ഈ ഒരു സ്ഥാപനം ഉള്ളത് കേട്ടോ. നോക്ക്, ഇതൊക്കെ angler ആണ് കണ്ട. ഇതൊക്കെ വെറും ഒരു കിലോ 60 രൂപ 65 രൂപ മാത്രമാണ്. ഇതൊക്കെ ഉണ്ട്. സി ചാനലാണ് കിടക്കുന്നത്, പൈപ്പുകളാണ് കിടക്കുന്നത്. എൻ്റെ പൊന്നു, ഇതൊക്കെ ഷീറ്റ് വർക്കിനാണ് കേട്ടോ. കോഴി ഫാമിന് 100 അടിൻ്റെ 200 അടിൻ്റെ ഷെഡിനൊക്കെ പർലീനൊക്കെ ഇത് ഉണ്ട് കേട്ടോ. അതൊക്കെ പൈപ്പാണ് കണ്ട, ഒക്കെ pipe, ഒക്കെ ലെങ്ത് 10 അടി 20 അടി. ഇതൊക്കെ കണ്ട, ഇതൊക്കെ ഷെഡിൻ്റെ പർലീന് ലാപ്റ്റർ അങ്ങനെയൊക്കെ വരുന്നതാണ്. ആംഗിളിൻ്റെ ആണ് കേട്ടോ, രണ്ട് കാൽ ആംഗിൾ. ഇത് കണ്ട ഷട്ടറുകൾ, എൻ്റെ പൊന്നു ഷട്ടറുകൾ ഇങ്ങനെ ഞാൻ മുമ്പ് ഒരു ഷട്ടറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെയും കൂടി അവരുടെ shutter കടയായിട്ടും കൂടി ഇത്ര shutter ഇല്ല. അവിടെ നോക്ക്, ഷട്ടറുകൾ കുമിച്ച് വെച്ചിരിക്കുന്നു നോക്ക്. പക്ഷേ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ എന്ത് സാധനങ്ങൾ എടുക്കുകയെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇവിടെ വരികയെന്നുണ്ടെങ്കിൽ കിലോ 60 രൂപ 65 രൂപയായിട്ട് ഇവർ ഇവിടുന്ന് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊന്നല്ല ഉള്ളത്. ഇവരുടെ കട എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഏകദേശം എല്ലാ ഇതിന് ഇത് നമ്മൾ ഈ ഒരു വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഗ്രില്ലുകൾ, അതാ ചെറിയ ചെറിയ gate, അത് window ഉണ്ട്, ആ ഗ്ലാസ് പൊട്ടിക്കുന്നുണ്ട്, ആ ഗ്ലാസ് മാറ്റിയാൽ മതി. അതേപോലെ ഇതൊക്കെ പഴയ സാധനമാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഇരുമ്പിൻ്റെ പ്രത്യേകിച്ച് നമ്മൾ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ പഴയ irumbu സാധനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഹെവി ആയിരിക്കും. അതേപോലെ തന്നെ ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കും. ഇതൊക്കെ അര ഇഞ്ചിൻ്റെ കമ്പിയാണ്. ഇത് കണ്ട pipe കണ്ട, 2.5 pipe, അതേപോലെ 1.25 ഇഞ്ചിൻ്റെ ആംഗിള്. ഇത് കണ്ട ആ ഡയമണ്ട്, ആ ഇതൊക്കെ കണ്ട, അതൊക്കെ അര ഇഞ്ചിൻ്റെയാണ്. ഇതൊക്കെ അപ്പുറത്തുള്ള കറുപ്പ് കളർ കാണുന്ന gate ആണ്, സീ ചുരുളാണ്, സീ ഇത് വണ്ടി. ഇതൊക്കെ കണ്ട, ഇതൊക്കെ പെയിന്റ് അടിച്ചാൽ മതി. ഇതൊക്കെ പുതിയത് ഉണ്ടാക്കിയിട്ട് അവർ കൊടുന്ന് വെച്ചിരിക്കുക തോന്നുന്നുണ്ട്. ഈ gate നോക്ക് കണ്ട, അത് കണ്ട, ഇത് ഷീറ്റാണ്, 18 ഗേറ്റിൻ്റെ ഷീറ്റ്. അതേപോലെ gate കണ്ട, ഇത് window ആണ് കേട്ടോ. അതേപോലെ നമുക്ക് ഒരുപാട് നല്ല ഇതൊക്കെ ഉണ്ട്. ഈ ഗേറ്റൊക്കെ നോക്ക് കണ്ട, അത് കണ്ട അടിപൊളി ഗേറ്റുകളാണ് കണ്ട. അപ്പോൾ പൈപ്പിൻ്റെ ഇത് കൊടുത്തിട്ട് കാസ്റ്റിംഗ് പീസാണ് മേലൊക്കെ കൊടുത്തിരിക്കുന്നത്. ഏകദേശം കാസ്റ്റിംഗ് പീസിൻ്റെ ഒക്കെ നമ്മളിപ്പോൾ gate ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ 1.5 ലക്ഷം 2 ലക്ഷം രൂപ ചിലവാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറും 5000 രൂപ 10,000 രൂപയ്ക്ക് ആ gate തന്നെ നിങ്ങൾക്ക് എടുത്തിട്ട് പോവുക. ഇതൊക്കെ Door പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് നമുക്ക് ഏറ്റവും റേറ്റ് കുറവിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഡോറും window ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വന്നെടുക്കുക. അതേപോലെ തന്നെ വല്ല ഫാക്ടറികൾക്ക്, ഇല്ല ഗുഡൗൺ വർക്കുകൾക്ക് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ട്. അതൊക്കെ window ആണ് കേട്ടോ. അതൊക്കെ ഗ്ലാസ് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന window ആണ്. അതേപോലെ അതിൻ്റെ അതൊക്കെ തുറന്ന് നടക്കണ പോലെ ഉള്ളിൽ തന്നെ ഹാൻഡിൽ ഇതൊക്കെ ഉണ്ട്. ഇത് ഡോറാണ് കേട്ടോ. ഇതുമൊക്കെ കിലോ 65 രൂപയും 60 രൂപയും മാത്രമേ ഉള്ളൂ കേട്ടോ ഒരു കിലോ. ഇത് ഷീറ്റൊക്കെ മടക്കിയിട്ട് വരുന്ന ഡിസൈൻ ഡോറുകളാണ്. അതേപോലെ അപ്പുറത്ത് കണ്ട ഗേറ്റുകൾ കണ്ട, അതിൻ്റെ ഉള്ളിൽ കണ്ട മറ്റേ പട്ട സീച്ചുരുളും അതേപോലെ ഡിസൈനൊക്കെ വളച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ വളയ്ക്കാനൊന്നും ആളുകളില്ല, അതൊക്കെ പഴയ ഡിസൈനിലൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോഴൊക്കെ മറ്റേ സ്റ്റേറ്റ് ആയിട്ട് വെച്ചിട്ടുള്ള ഗേറ്റുകളും അതേപോലെ തന്നെ ഉള്ളിലൊക്കെ കണ്ട പൈപ്പുകളും നോക്ക്, കെടുക്കണ നോക്ക് കണ്ട, ഒക്കെ ആംഗ്ലെയറാണ്. angler, അതേപോലെ തന്നെ channel, അതേപോലെ ഐഗറുടെ channel വരെ ഇവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റിനടക്കം ഞാൻ റേറ്റ് ചോദിച്ചപ്പോഴേ അത് 20 അടിൻ്റെ ലെങ്ത് അങ്ങനെ കിടക്കുന്നുണ്ട്. അതിൻ്റെ അടക്കം റേറ്റ് ഇവർ 60 രൂപയാണ് പറയുന്നത്. ഇത് ഷീറ്റ്, റൂഫിംഗ് ഷീറ്റുകളാണ്. എൻ്റെ പൊന്നു നോക്ക് കണ്ട, റൂഫിംഗ് ഷീറ്റുകളാണ്. ഇതിനൊക്കെ റേറ്റ് വളരെ തുച്ഛമായ റേറ്റ് ഉള്ളൂ എന്നാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് റേറ്റ് ഒന്നുമില്ല, ഒക്കെ പകുതിൻ്റെ പകുതി റേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതേപോലെ കോഴി ഫാമിന് കെട്ടാൻ, അതേപോലെ പശുത്തൊഴുത്തിന്, അതേപോലെ ആടുത്തൊഴുത്തിന്, ആട്ട് ഷെഡ്, അങ്ങനെയൊക്കെ 100 അടിക്ക് 200 അടിക്കൊക്കെ വെക്കുന്ന ഷെഡുകളില്ലേ, അതൊക്കെ ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കിലോ മൊത്തം 60 രൂപ 65 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു കിലോ നിങ്ങൾക്ക് മൊത്തം എടുത്തിട്ട് പോകാൻ പറ്റും കേട്ടോ. ഷെഡ് വർക്കായിട്ട് നമ്മളൊരു pipe എടുക്കുമ്പോൾ തന്നെ ഇപ്പോൾ 85 രൂപയും 90 രൂപയാണ് ഒരു ലെങ്ത്തിന് വരുന്നത്. പിന്നെ അതിൻ്റെ പണിക്കൂലി, ഫിറ്റിംഗ് ചാർജ്, അതേപോലെ അങ്ങനെയൊക്കെയുള്ള എല്ലാ റേറ്റും വരുമ്പോൾ നമുക്കിപ്പോൾ ഒരു 100 അടിൻ്റെ ഷെഡാണെങ്കിൽ ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ വരും. ഇവിടെ ആകുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് 100 അടിൻ്റെ ഷെഡൊക്കെ ഇവിടുന്ന് നമുക്ക് സാധനം എടുത്തിട്ട് പോകാൻ തന്നെ എങ്ങനെ പോയാലും ഇത് നിങ്ങൾക്ക് ഒരു 10-30,000 റുപ്യ അല്ലെങ്കിൽ ഒരു 25,000 റുപ്യ മാത്രമേ വരുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ 10ക്ക് 10 റൂമുള്ളവർക്ക്, അതേപോലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മറ്റേ ഈ ഓളോബ്രിക്സിൻ്റെ കല്ലൊക്കെ കെട്ടിയിട്ട് മറ്റേ ഇതൊക്കെ കെട്ടിയിട്ട് റൂമായിട്ട് എടുത്തിരിക്കുന്ന ആൾക്കാരുണ്ടായില്ലേ, അവരതൊക്കെ ചിലപ്പോൾ പൈസ ഉണ്ടാവില്ല. അവർ അതേപോലത്തെ ആളുകളൊക്കെ ഉണ്ടെങ്കിലില്ല മേലെ നമുക്കൊരു ഷീറ്റോ അല്ലെങ്കിൽ ആസ്പെറ്റോസോ അല്ലെങ്കിൽ ഒരു gate ഫ്രണ്ടിൽ വെക്കണം, അങ്ങനെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം irumbu വർക്കിന് മാത്രം ഏകദേശം എങ്ങനെ നോക്കിയാലും ഒരു 10-20,000 റുപ്യെങ്കിലും അവർക്ക് ചിലവാകാണ്ടിരിക്കില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും തുച്ഛമായി വെറും 5000 രൂപയ്ക്ക് നമുക്ക് ഇവിടുന്ന് എല്ലാം എടുത്തു പോകാന്നുള്ളതാണ്. പക്ഷേ സെക്കൻഡ് ഹാൻഡ് ആണ്, അതൊരു കാര്യങ്ങൾ ഓർക്കണം കേട്ടോ. പുതിയതല്ല, സെക്കൻഡ് ഹാൻഡ് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഇത് കളയാൻ വെച്ചിരിക്കുന്ന സാധനമല്ല. സെക്കൻഡ് ഹാൻഡ് irumbu എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം കേട്ടോ. ഇപ്പോൾ വരുന്ന പൈപ്പൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 3 കൊന്നയുടെ പൈപ്പൊക്കെ 13 കിലോ 14 കിലോൻ്റെ മേലെ ഇപ്പോൾ പൈപ്പില്ല. പക്ഷേ പഴയ ഇരുമ്പുകൾ പറഞ്ഞു കഴിഞ്ഞാൽ 18 കിലോ 22 കിലോ 20 കിലോ എന്ന് വരുന്നതാണ് 3 കൊന്നര പൈപ്പൊക്കെ. ആ പൈപ്പിൻ്റെ ഇത് വെച്ചിട്ട് തന്നെ നിങ്ങൾക്കറിയാം പഴയ സാധനങ്ങൾ എത്രത്തോളം ഉണ്ട്. ഇത് കണ്ടോ, അത് 10ക്ക് 10 അടി റൂമിക്ക് വെക്കണ ഓടിടാനുള്ളതാണ് കേട്ടോ. ഓട് വർക്കിൻ്റെ ഇതാണ് വെച്ചിരിക്കുന്ന ആംഗിൾ. ഇതൊക്കെ കണ്ടോ, അതൊക്കെ ഷീറ്റ് വർക്കാണ്. 10 അടി റൂമിക്ക് 16 അടി റൂമിലേക്ക് ഇതൊക്കെ കണ്ടോ, അതൊക്കെ ക്ലീറ്റ് പീസ് വെച്ച് ഇതൊക്കെ കണ്ടോ കുമിച്ച് വെച്ചിട്ട് ഇത് പെയിന്റ് അടിച്ച് കഴിഞ്ഞാൽ പുതിയതായി. ഇതിലൊരു തുരുമ്പോ അതേപോലെ ഒരു പൊട്ടലോ കൊട്ടലോ ഒന്നുമില്ല. അതൊക്കെ നല്ല അടിപൊളി സാധനങ്ങളാണ് കണ്ടോ. ഇതേപോലെ തന്നെ കോഴി ഷെഡിന് അതേപോലെ പഴുത്തൊഴുത്തിന് ഇതൊക്കെ കണ്ടോ. അങ്ങനെ എത്ര വേണമെങ്കിലും നമുക്ക് എടുത്തിട്ട് പോകാം. നമുക്ക് എത്ര അടി നീളം വേണം, 100 അടി വേണോ, 200 അടി വേണോ, അത് 500 അടിക്കുള്ള ഷെഡ് ഇടണോ, ഇവിടുന്ന് വന്നിട്ട് നമ്മൾ തെരഞ്ഞ് പിടിച്ചിട്ട് നമുക്ക് എടുത്തിട്ട് പോകട്ടോ. പക്ഷേ നിങ്ങൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കോയമ്പത്തൂരിൽ നിന്ന് ഇത് ഇവരുടെ ഷോപ്പിലേക്ക് വരാന്നുണ്ടെങ്കിൽ ഒരു 60 കിലോമീറ്റർ വരും കേട്ടോ. തിരുപ്പൂരാണ്. അതേപോലെ നമുക്ക് കുറച്ച് സാധനങ്ങളൊന്നും എടുത്തു കഴിഞ്ഞാൽ വണ്ടി വാടക കൊടുത്ത് മുതലാകില്ല. നമുക്ക് ഒരുപാട് സാധനങ്ങൾ എടുക്കുകയാണെങ്കിൽ മാത്രമാണ്. ഇത് ഇവർ ഏകദേശം വർക്കുകൾ ഇവർ തന്നെ ഇതൊക്കെ ഷീറ്റൊക്കെ കട്ട് ചെയ്ത് ഇവർ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ തന്നെ വർക്ക്ഷോപ്പും ആളുകൾ പണിക്കൊക്കെ ഉണ്ട്. അതേപോലെ ഗേറ്റുകളൊക്കെ അങ്ങനെ ഒരു എല്ലാം പൊട്ടിയിട്ടോ തുരുമ്പ് പിടിച്ചിരിക്കണം, അതൊക്കെ കട്ട് ചെയ്ത് മാറ്റി വേറെ irumbu നല്ല irumbu ഇട്ടിട്ട് ഇവർ വെൽഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ തിരുപ്പൂരാണ്. അപ്പം നിങ്ങൾ ഒരുപാട് സാധനങ്ങൾ ഈ സാധനം കണ്ട നിങ്ങൾ ഈ ഒരു GA ഷീറ്റിൻ്റെ ഇത് കണ്ടത് എന്തായിട്ട് എനിക്ക് തന്നെ കൺഫ്യൂഷൻ. ഇത് പ്രാവും കൂടാ തോന്നുന്നുണ്ട്. ഞാനിവിടുത്തെ ചോദിച്ചു നോക്കിട്ടോ. ഈ ഒരു Door അടച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം അടി അത് ഒരുപാടുണ്ട് കേട്ടോ. പ്രാവും കൂടെ എടുക്കണമെങ്കിൽ തന്നെ ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100-100 എണ്ണം അവർ അടുക്കിയിട്ടുണ്ട്. ഇത് handrills ആണ്, കൈ പിടിക്കാനുള്ള കേട്ടോ, സ്റ്റെപ്പുകൾക്കൊക്കെ കൈ പിടിക്കാനുള്ള. അത് ഡിസൈൻ വെച്ചിട്ടാണ്. ഇപ്പം നമ്മളൊക്കെ ചെയ്യുന്നത് എന്താണ്, സാധാ പൈപ്പൊക്കെ വെച്ചിട്ട് സ്ട്രേറ്റ് ആയി കൊടുക്കുക. ഇത് വെന്റിലേറ്ററാണ് കേട്ടോ. വീടിൻ്റെ വിൻഡോൻ്റെ മേലെ വെക്കണ വെന്റിലേറ്ററാണ്, ഗ്ലാസ് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇതൊക്കെ ഉണ്ടോ റൂഫ് വർക്ക് 16 അടിൻ്റെ ഇതാണുള്ളത്. 16 അടി 20 അടിൻ്റെ ഡ്രസ്സാണ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അതൊക്കെ വെറും 60 രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇതൊക്കെ പ്രൈമർ അടിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ യൂസ് ചെയ്തിട്ടില്ലാത്ത സാധനങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടിരിക്കുന്നത്. ഇത് ഡ്രസ്സ് ആംഗിൾ ഡ്രസ്സാണ് കേട്ടോ. ആ ഒരു ആംഗിൾ ഡ്രസ്സിൻ്റെ